ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ പിള്ളച്ചേട്ടനോട് താൻ വർഷങ്ങൾക്ക് മുൻപ് ഈ വീട് സ്വന്തമാക്കിയപ്പോഴുള്ള അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അന്ന് ഈ കാണുന്ന വഴികളൊന്നും ഈ വീടുകളോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഈ വീട് മാത്രം, അതിനുശേഷം ഇവിടെ എന്തെല്ലാം മാറ്റങ്ങളാ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ പിള്ളേച്ചൻ പറഞ്ഞു, അന്ന് ഈ ചുറ്റുവട്ടത്ത് കാണുന്ന ഒരു വീടും ഉണ്ടായിരുന്നില്ലല്ലോ. അതിനുശേഷം പിന്നെ ആദ്യം വെളിച്ചം വന്നതും ഈ വീട്ടിൽ തന്നെയാണ് എന്ന് രാഘവൻ നായരോട് പിള്ളയും മറുപടി നൽകി. ഉടനെ പിള്ളച്ചേട്ടൻ അങ്ങനെ സംസാരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, പിള്ളേ ഇനിയിപ്പം എത്ര നാള് ഈ വീട്ടിലുണ്ടാകുമെന്ന് അറിയില്ല, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം. അന്ന് പടപ്പിറ പടപൊരുതി ഇതെല്ലാം വെട്ടിപ്പിടിച്ചപ്പോ എന്തൊരാവേശമായിരുന്നു. എന്നാൽ ഇപ്പോഴും അതേ ആശങ്കയും ഭയമാണ്. പടപൊത്തി പടയുമായി നമുക്ക് മുന്നിലേക്ക് വരുമ്പോ ആ പടപ്പുറപ്പാട് കണ്ട് ആകെ അന്തിച്ചു നിൽക്കുകയാണ് പിള്ളേ. അപ്പോഴേക്കും പിള്ളച്ചേട്ടൻ പറഞ്ഞു, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ സാറേ എന്ന് പിള്ളച്ചൻ വിഷമത്തോടെ സംസാരിക്കുമ്പോ അവിടേക്ക് സത്യഭാമ തന്റെ ആഭരണങ്ങളുമെല്ലാമായിട്ട് എത്തി. പിള്ളേ, ദാ ഇതൊക്കെ നമ്മൾ ഇനി മാറുന്ന വീട്ടിലേക്ക് ഇതൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളൊന്നും കാണില്ല. അത്രയും അടച്ചുറപ്പുള്ള വീടൊന്നും ആയിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഈ ആഭരണങ്ങളൊക്കെ ഇനി ഞാനെന്തിനാ സൂക്ഷിച്ചു വെക്കുന്നത്? ഇനി പെൺമക്കളൊന്നും ഇല്ലല്ലോ കെട്ടിച്ചു വിടാനായിട്ട്. അതുകൊണ്ട് ഇതങ്ങ് വിറ്റേക്കാം, അതാ നല്ലത്. ഇതൊന്നും സൂക്ഷിച്ചു വെച്ചിട്ട് യാതൊരു ഉപകാരവുമില്ല എന്ന് സത്യഭാമ അറിയിച്ചു. പിള്ള അത് വാങ്ങിക്കാൻ മടി കാണിച്ചു നിൽക്കുമ്പോ രാഘവൻ നായർ വിളിച്ചു, ഭാമേ ഇതൊക്കെ നീ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ആഭരണങ്ങളൊക്കെയല്ലേ എന്ന് ചോദിച്ചിട്ടും സത്യഭാമ ചോദിച്ചു, ഓ പിന്നെ ഈ വയസ്സാം കാലത്ത് ഇനി ഈ ആഭരണമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന എന്തിനാണ് രാഘവേട്ടാ? അത് മാത്രമല്ല ഇതൊക്കെ ഇപ്പൊ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഈ ആഭരണത്തെക്കാളും വലുതാണ് ഈ വീട്. ഇത് വിറ്റാൽ കിട്ടുന്ന പണം അത് വക്കീലിനെങ്കിലും കൊടുക്കാവല്ലോ എന്ന് രാഘവൻ നായരോട് സത്യഭാമ അറിയിച്ചു. എന്നിട്ട് പിള്ളയെ നോക്കിയിട്ട് പറഞ്ഞു, പിള്ളേ ഇതെല്ലാം കൊണ്ടുപോയി ഏതെങ്കിലും ജുവലറി കൊണ്ടുപോയി കൊടുക്ക. ആ പണം ഇപ്പോ അത്യാവശ്യമാണല്ലോ, അതുകൊണ്ട് നമുക്ക് വക്കീലിന് ഫീസായിട്ട് കൊടുക്കെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് അത് പിള്ളയ്ക്ക് നേരെ നീട്ടി. പിള്ള പറഞ്ഞു, എനിക്ക് പറ്റില്ല സത്യാമ്മേ, സത്യാമ്മ വിളിച്ചതുകൊണ്ട് ഞാൻ വേഗം ഇവിടേക്ക് ഓടി വന്നതാണ്. പക്ഷെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ എനിക്കാവില്ല സത്യാമ്മേ. കാരണം ഇന്നേ വരെ സത്യാമ്മയുടെ വാക്കിന് ഞാൻ ഒരു വാക്കുപോലും മറുത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് ഇതെനിക്ക് ചെയ്യാനാവില്ല. എന്റെ മനസ്സിൽ ഞാൻ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു രൂപമുണ്ട്. ഈ പൊന്നിന്റെ അത്രയും പ്രഭയോടെ നിൽക്കുന്ന, ഇതെല്ലാം അണിഞ്ഞ് അത്രത്തോളം പൊന്നിന്റെ പ്രഭയിൽ നിൽക്കുന്ന സത്യാമ്മ, ആ വിഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ചിത്രം അതെന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനാവില്ല സത്യാമ്മേ. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് പിള്ളച്ചേട്ടൻ സത്യഭാമയോട് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, പിള്ളേ എന്ന് വിളിച്ചതും ഉടനെ രാഘവ പിള്ള പറഞ്ഞു, എനിക്ക് സ്വത്തുണ്ടായിരുന്നെങ്കിൽ, എനിക്ക് കുറച്ച് സ്വത്തുക്കൾ ഉണ്ടായിരുന്നെങ്കിൽ അത് വിറ്റിട്ടാണെങ്കിലും ഞാൻ ഈ പ്രശ്നത്തിൽ എങ്ങനെയെങ്കിലും സഹായിക്കാൻ എനിക്ക് ഞാൻ മുൻകൈ എടുത്തേനെ. പക്ഷെ അതിനും എനിക്ക് നിവൃത്തിയില്ലല്ലോ സത്യാമ്മേ. എന്നോട് ക്ഷമിക്കണം. ഞാൻ പറയുന്നത് ധിക്കാരമാണെങ്കിൽ പോലും എന്നോട് ക്ഷമിക്കണം സത്യാമ്മേ. എനിക്ക് അത് ചെയ്യാനാവില്ല സത്യാമ്മേ. അങ്ങനെ ഒരു പാപം അത് എനിക്ക് ചെയ്യാൻ കഴിയില്ല. ആ സങ്കടം പേറി എനിക്കിനി ജീവിക്കാനാവില്ല എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ ഇതിന് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് സത്യഭാമയോട് ക്ഷമ ചോദിച്ച് കണ്ണുനീരുമായിട്ട് പിള്ള അവിടെ നിന്ന് ഇറങ്ങണം. പിള്ള പോയി കഴിയുമ്പോ രാഘവൻ നായരെ പെട്ടെന്ന് സത്യഭാമ നോക്കി. അതിനുശേഷം പിൻ അവിടെ അടുക്കള വാതിൽക്കൽ നിൽക്കുന്ന പൊന്നിയെ നോക്കിയിട്ട് സത്യഭാമ വിളിച്ചു, പൊന്നി എന്ന് വിളിച്ചിട്ടും വേഗം പൊന്നി സത്യാമ്മേ ഞാൻ എന്ന് പറഞ്ഞ് പൊന്നിയാകെ വിഷമത്തോടെ കിച്ചണിലേക്ക് പോയി. സത്യഭാമ ആ ആഭരണങ്ങളൊക്കെ ആ ടീപ്പോയ്ക്ക് മുകളിലേക്ക് വെച്ചിട്ട് ആകെ വിഷമത്തോടെ സത്യഭാമ അവിടെ ഇരുന്നു. ഇനി എന്ത് ചെയ്യുന്നുള്ള സങ്കടത്തിൽ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഈ സ നമുക്ക് വന്നെത്തിയ ബാധ്യതകളൊക്കെ എങ്ങനെ വേണമെങ്കിലും വീട്ടാം. പക്ഷെ ഇവർക്ക് ഇവർക്ക് നമ്മൾ എന്ത് കൊടുക്കും? ഇവരെ പറഞ്ഞയക്കുമ്പോ എന്ത് കൊടുത്ത് പറഞ്ഞയക്കും ഭാമേ എന്ന് രാഘവൻ നായർ വിഷമത്തോടെ ഭാമയോട് ചോദിച്ചു. ഭാമ പറഞ്ഞു, രാഘവേട്ടാ, കടബാധ്യതകൾ നമുക്ക് പണത്തിന്റെ ബാധ്യതകൾ എങ്ങനെയെങ്കിലും എപ്പോ വേണമെങ്കിലും വീട്ടാമെന്ന് വെക്കാം. പക്ഷെ ഇത് ഇത് സ്നേഹത്തിന്റെ ബാധ്യതയാണല്ലോ രാഘവേട്ടാ. ഈ ബാധ്യത എന്തു കൊടുത്താ നമ്മൾ പകരം വീട്ടുക? അതിന് നമുക്കൊരിക്കലും ആവില്ലല്ലോ രാഘവേട്ടാ. ഇതാണ് നമ്മളെ വീർപ്പ് മുട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതും എന്ന് രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു. മറ്റെങ്ങ മറ്റുള്ള കടങ്ങൾ എങ്ങനെയും നമുക്ക് വീട്ടാം. പക്ഷേ ഇത് ഇത് നമ്മളെ വല്ലാതെ കൊന്നുകളയും, നമ്മളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നതാണ് ഈ ഒരു ബാധ്യത എന്ന് രാഘവൻ നായരോട് സത്യഭാമ അറിയിച്ചു. രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നമുക്ക് പണം എങ്ങനെയെങ്കിലും കണ്ടെത്താമെന്ന് വിചാരിക്കാം. പക്ഷേ അതിന് ഒരു കാലതാമസം കിട്ടുവാണെങ്കിൽ, നമുക്ക് പണം അടയ്ക്കുന്നതിന് ഒരു സാവകാശം കിട്ടുവാണെങ്കിൽ അതിന് അതിനൊരു സാധ്യതയില്ലേ ഭാമേ? ഈ പണം ഇത്ര വേഗം അടയ്ക്കാൻ പറഞ്ഞെങ്കിലും അതിന് ഒരു സ്റ്റേ ഓർഡർ അത് നമുക്ക് നേടിയെടുക്കാനാവുമല്ലോ. അങ്ങനെ ഒരു സ്റ്റേ ഓർഡർ നമുക്ക് തരാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ അതിന് കഴിവുള്ളത് ശാലിനിക്ക് മാത്രമാണ്, ജില്ലാ കളക്ടർ. ഭാമേ, നീ ശാലിനിയെ ചെന്ന് കണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ എന്ന് ചോദിച്ചതും പെട്ടെന്ന് സത്യഭാമ ചാടി എഴുന്നേറ്റു. ഇല്ല രാഘവേട്ടാ, അതിന് ഈ ഭാമ ഒരു കാരണവശാലും പോവില്ല. അവളുടെ മുന്നിൽ ചെന്ന് കീഴടങ്ങി അവളോട് അഭയമിരക്കാനോ? ഒരിക്കലുമില്ല. അവളുടെ സഹായത്തിനിരക്കാൻ ഈ സത്യഭാമയെ കിട്ടില്ല. സ്വന്തം അഭിമാനം പണയം വെച്ച് അഭിമാനം നശിപ്പിച്ച് ഈ വീട് നിലനിർത്തിയിട്ട് എന്താ കാര്യം രാഘവേട്ട?
അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നഷ്ടപ്പെട്ടോട്ടെ, എങ്കിലും എന്റെ അഭിമാനം പണയപ്പെടുത്താൻ ഒരിക്കലും രാഘവേട്ടൻ എന്നോട് പറയരുത്. അതിലും ഭേദം എന്നോട് മരിച്ചോളാൻ പറ രാഘവേട്ടാ, അത് ഞാൻ സന്തോഷത്തോടെ ചെയ്യും എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു. ആകെ വിഷമത്തോടെ രാഘവൻ നായർ ഭാമയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സത്യഭാമ തന്റെ ദേഷ്യവും പകയുമൊക്കെ, ശാലിനിയോടുള്ള ആ ദേഷ്യവും വിരോധവുമൊക്കെ രാഘവൻ നായർക്ക് മുന്നിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ആ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് സത്യഭാമ അവിടെ നിന്ന് പോകുന്നു. രാഘവൻ നായർ ആകെ നിരാശനായി. ഇതൊക്കെ ഇനി എന്താ ചെയ്യുക, എങ്ങനെയാണ് ഈ പ്രശ്നത്തെ ഒന്ന് തരണം ചെയ്യുക എന്റെ ഈശ്വര? ഇനി ഭഗവാനെ അവിടുത്തെ ആഗ്രഹം പോലെ ഇനി എന്താന്ന് വെച്ചാൽ അവിടെ നിശ്ചയിക്കുന്നത് പോലെ തന്നെ നടക്കട്ടെ എന്ന് രാഘവൻ നായർ വേദനയോടെ ദൈവത്തോട് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണുവും ശ്യാമയും തിരികെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നു. ജീപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന ശ്യാമയുടെ മനസ്സിലേക്ക് സത്യഭാമ പറഞ്ഞ വാക്കുകളായിരുന്നു എത്തിയത്. ഇനി നീ ഈ വീട്ടിൽ നിൽക്കണ്ട, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് ശ്യാമയെ ആ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട ആ രംഗം ശ്യാമ ഓർമ്മിച്ചു. അതിനുശേഷം രോഹിത്തിനെ കാണാനായിട്ട് ചെന്നപ്പോ രോഹിത്തിന്റെ പ്രകടനവും ശ്യാമയുടെ മനസ്സിലേക്ക് എത്തി. ശ്യാമ പെട്ടെന്ന് വിഷ്ണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ദാ ഇവിടെ ഇവിടെ നിർത്തിയാ മതി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏ അത് വേണ്ട, ഞാൻ വീട്ടിലേക്കാ, വീട്ടിൽ കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞപ്പോ വീണ്ടും ശ്യാമ പറഞ്ഞു, ഏ അത് വേണ്ട വിഷ്ണുവേട്ടാ, ആ എന്റെ മനസ്സ് ആകെ അസ്വസ്ഥമാണ്, ഇവിടെ കുറച്ചു നേരം എനിക്കൊന്ന് തനിച്ചിരിക്കണം, എന്റെ മനസ്സൊന്ന് ശാന്തമായിട്ടേ ഞാൻ വീട്ടിലേക്ക് വരുന്നുള്ളൂ, ഇല്ലെങ്കിൽ എന്റെ മനസ്സ് ആകെ തകർന്നിരിക്കുകയാണ് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, എന്താ അവൻ ആ ചന്ദ്രബോസ് പറഞ്ഞത് കേട്ടിട്ടാണോ ശ്യാമേ? അവൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെന്ന് വെച്ച് അതൊക്കെ കേട്ട് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്ന് വിഷ്ണുവിനോട് ശ്യാമ വിഷ്ണു ശ്യാമയോട് ചോദിക്കുന്നു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ അങ്ങനെ എനിക്ക് അതൊക്കെ തള്ളിക്കളയാനാവില്ല. വിഷ്ണുവേട്ടനെ ഞാൻ എന്റെ സ്വന്തം ഏട്ടനായിട്ടാണ് കാണുന്നത്. ആ ഏട്ടനെ കുറിച്ചാണ് ആ ചന്ദ്രബോസ് അത്രയും വേണ്ടാധീനങ്ങളൊക്കെ പറഞ്ഞത്. എന്റെ മനസ്സ് ഇപ്പൊ ആകെ തകർന്നിരിക്കുകയാണ് വിഷ്ണുവേട്ടാ. എന്റെ മനസ്സൊന്ന് ശാന്തമാകണം, അല്ലാതെ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാനാവില്ല. എന്റെ മനസ്സിന്റെ വിഷമം തീരാതെ. പിന്നെ രോഹിത് രോഹിത് എന്തൊക്കെയാണ് വിഷ്ണുവേട്ടാ പറഞ്ഞത്? എന്നെ വെറുക്കുവാണെന്നും എന്നോട് എന്നെ വെറുക്കൂ എന്നോട് ഇപ്പൊ വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്നൊക്കെയല്ലേ രോഹിത്തും പറഞ്ഞത്. അങ്ങനെയുള്ള അത്തരം വാക്കുകളൊക്കെ കേട്ട് എനിക്ക് സമാധാനത്തോടെ വീട്ടിലേക്ക് വരാനാവില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ചു നേരം തനിച്ചിരിക്കണം വിഷ്ണുവേട്ടാ, ഞാൻ അല്പനേരം ഇവിടെ തനിച്ചിരുന്നോട്ടെ എന്ന് വിഷ്ണുവിനോട് ശ്യാമ പറഞ്ഞു. വിഷ്ണു പറഞ്ഞു, ശ്യാമേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എല്ലാത്തിനും ഒരു പരിഹാരം നമുക്കുണ്ടാക്കാം എന്ന് പറയുമ്പോ ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ ദയവ് ചെയ്തിട്ട് എന്നെ ഇവിടെ ഒന്ന് ഇറക്കി വിട്, അതാ നല്ലത്. എന്റെ മനസ്സിന് ഒന്ന് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് മനസ്സൊന്ന് ശാന്തമാകട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു അവസാനം ശ്യാമയുടെ നിർബന്ധപ്രകാരം വണ്ടി അവിടെ നിർത്തുന്നു. ശ്യാമേ, ഒത്തിരി വൈകരുത്, ഉടനെ വീട്ടിലേക്ക് വരണേ എന്ന് പറഞ്ഞതും ശരി വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ പേടിക്കണ്ട, വിഷ്ണുവേട്ടൻ പൊയ്ക്കോ, ഞാൻ വന്നോളാം, പപ്പിമോള് വരുന്നതിന് മുമ്പ് ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞ് ശ്യാമ വിഷ്ണുവിനോട് പൊയ്ക്കോളാൻ അറിയിച്ചു. വിഷ്ണു അവിടെ നിന്ന് പോയി കഴിയുമ്പോ ശ്യാമ ആകെ വേദനയോടെ അതിലേ നടന്നു നീങ്ങി. ശ്യാമയുടെ മനസ്സിലേക്ക് വന്നത് രോഹിത് പറഞ്ഞ വാക്കുകളായിരുന്നു. ആകെ നിരാശയോടെ അങ്ങനെ ശ്യാമ മുന്നോട്ട് പോയി. അപ്പോഴേക്കും കളക്ടറേറ്റിലേക്ക് അവിടെ കളക്ടറേറ്റിനരികിലേക്ക് കളക്ടറേറ്റ് സ്ഥാപന കെട്ടിടത്തിലേക്ക് ഓടിയെത്തുകയാണ് പിള്ളച്ചേട്ടൻ. പിള്ളച്ചേട്ടൻ അതിലേക്ക് വരുമ്പോ അനുപല്ലവി അതുവഴി പോകുന്ന കാഴ്ച കണ്ടു. ഉടനെ പിള്ളച്ചേട്ടൻ വിളിച്ചു, മോളെ മോളെ ഞാൻ മോളെ കാണാൻ തന്നെയാ വന്നത്. എനിക്ക് ശാലിനി കുഞ്ഞിനെ ഒന്ന് കാണണം, ശാലിനി കുഞ്ഞിനോട് ഒന്ന് സംസാരിക്കണം. അവിടുന്ന് വിഷ്ണു കുഞ്ഞിന്റെ അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും അനുപല്ലവി പറഞ്ഞു, ഞാൻ ഞാനൊന്ന് നോക്കട്ടെ, മേഡം ഫ്രീ ആണെന്ന് ഞാൻ നോക്കിയിട്ട് ഇപ്പൊ പറയാം എന്ന് പറഞ്ഞ് അനുപല്ലവി വേഗം അകത്തേക്ക് കയറിപ്പോയി. അതിനുശേഷം ശാലിനിയോട് പറഞ്ഞു, അതെ മേഡം, അവിടെ വിഷ്ണു സാറിന്റെ വീട്ടിലെ പിള്ളച്ചേട്ടൻ വന്നിട്ടുണ്ട്, മേഡത്തെ കാണണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ശരി അനു അനു എനിക്കൊരു സഹായം ചെയ്യണം, എനിക്ക് ചില ഫയൽസ് കൂടി ഒന്ന് എടുത്തു തരണം എന്ന് പറഞ്ഞ് ശാലിനി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പിള്ളയോട് വരാനായി അറിയിച്ചു. പിള്ളാച്ചനകത്തേക്ക് കയറി വന്നതും ശാലിനി വളരെ സ്നേഹത്തോടെ പിള്ളയോട് ഇരിക്കാനായി പറഞ്ഞു. വേണ്ട കുഞ്ഞെ, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, പിള്ളച്ചേട്ടൻ ഇവിടെ ഇരിക്കേ. അങ്ങനെ ശാലിനി പറഞ്ഞനുസരിച്ച് പിള്ള അവിടെ ഇരുന്നു. എന്താ പിള്ളച്ചേട്ടാ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് പിള്ള പറഞ്ഞു, കുഞ്ഞെ ഇപ്പോ വീട്ടിലെ അവസ്ഥ വളരെ കഷ്ടമാണ്. രോഹിത് കുഞ്ഞും ശ്യാമ കുഞ്ഞുമായിട്ടുള്ള വഴക്ക് അതൊരു വശത്ത്, ഇപ്പോ ഇത്രയേറെ കടബാധ്യത വരുത്തി വെച്ചിട്ട് രോഹിത്താണെങ്കിൽ ഇപ്പൊ വീട്ടിലേക്ക് വരുന്നുമില്ല. സത്യാമ്മ ആകെ തകർന്നിരിക്കുകയാണ്. സത്യാമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ സങ്കടമാകും. ഇന്ന് സത്യാമ്മ ആഭരണങ്ങളൊക്കെ എനിക്ക് എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അത് വിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എനിക്കതിന് കഴിഞ്ഞില്ല. അതുപോലെ തകർന്നു നിൽക്കുകയാണ് സത്യാമ്മ ഇപ്പോ. ഇപ്പോ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇട്ട് ആഭരണങ്ങളെല്ലാം ഊരി വെച്ച് ഓരോ വീടുകളിലും കയറി ഇറങ്ങുകയാണ് പണത്തിന് വേണ്ടി. സത്യാമ്മയുടെ ഈ അവസ്ഥ കണ്ട് സഹിക്കില്ല കുഞ്ഞെ. രാഘവേ രാഘവൻ സാറാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു രക്ഷ കണ്ടെത്താൻ കഴിയുമോ എന്ന ആശങ്കയിലാണ്. കുഞ്ഞിനോട് അത് പറയാനാണ് എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത്. കുഞ്ഞ് സമയമുണ്ടെങ്കിൽ ഒന്ന് രാഘവൻ സാറിനെ വന്ന് കാണണം, ഇല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്യുകയെങ്കിലും ചെയ്യണം. കുഞ്ഞെ, ഇപ്പോഴത്തെ ആ വീട്ടിലെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമാണ്. ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അത്രത്തോളം സങ്കടം നിറഞ്ഞതാണ്. യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് കുഞ്ഞിന്റെ അരികിലേക്ക് സാറ് എന്നെ പറഞ്ഞയച്ചത്. സത്യാമ്മയോട് പറഞ്ഞാൽ സത്യാമ്മ ഒന്നും കേൾക്കില്ല. തന്നിഷ്ടത്തിന് ഓരോന്നും ചെയ്തു വെച്ചിട്ട് ഇപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് സത്യാമ്മ എത്തിച്ചതെന്ന് പറഞ്ഞ് ഒരു കുറ്റബോധവും സത്യാമ്മയ്ക്കും ഉണ്ട്. എന്തായാലും കുഞ്ഞ് ഇക്കാര്യത്തിൽ ഒന്ന് ഇടപെടണം, അല്ലാതെ യാതൊരു രക്ഷയും ഇല്ല കുഞ്ഞെ. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി അതെല്ലാം കേട്ടതിന് ശേഷം പറഞ്ഞു, ഇല്ല പിള്ളച്ചേട്ടാ, ഞാൻ വിളിക്കുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ നേരിട്ട് വന്ന് അച്ഛനെ കണ്ടോളാം എന്ന് ശാലിനി പിള്ളയ്ക്ക് വാക്ക് നൽകി. അതിനുശേഷം കാണുന്നത് സത്യയെ സ്കൂളിൽ നിന്ന് വിളിക്കാനായി അനുപല്ലവിയോട് ശാലിനി അറിയിച്ചു. അനു, ഇപ്പോ സ്കൂളിലെ ടൈം ആയിട്ടുണ്ട് സത്യമോളെ കൂട്ടാനായിട്ട്. അനു പറ്റുമെങ്കിൽ അനു എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണം. സത്യമോളെ അവിടുന്ന് പിക്ക് ചെയ്ത് വീട്ടിലൊന്നാക്കണം. ഞാൻ പിള്ളച്ചനെ കണ്ടിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞ് ശാലിനി അനുപല്ലവിയോട് സത്യമോളെ കൂട്ടാനായി പറഞ്ഞു. അനു അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് പപ്പിയും സത്യയും കൂടി സ്കൂളിൽ ബെല്ലടിച്ച നിമിഷം പപ്പി വേഗം തന്നെ അവിടെ നിന്ന് ഓടിയിറങ്ങി. സത്യ തന്റെ അരികിലേക്ക് വരുന്നതിന് മുമ്പ് സത്യയുടെ ഫോണിലേക്ക് വിളിക്കണം. സത്യയുടെ അച്ഛൻ വിളിക്കാത്തതിൽ വല്ലാത്ത നിരാശ നിരാശയിലാണ് പാവം. ഇന്ന് വൈകുന്നേരം എന്തായാലും അച്ഛൻ വിളിച്ചേക്കുമെന്ന് ഞാൻ പറയുകയും ചെയ്തു. അതുകൊണ്ട് സത്യ ഇപ്പോ അച്ഛന്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. സത്യയുടെ ഫോണിലേക്ക് വിളിച്ച് സത്യ ഒന്ന് ആശ്വസിപ്പിക്കാം എന്ന് വിചാരിച്ച് പപ്പി സത്യയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങിയതും സത്യ അപ്പോഴേക്കും അവിടേക്ക് എത്തി. പപ്പി, നീ ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? എന്നെ എന്താ വിളിക്കാഞ്ഞത് എന്ന് ചോദിച്ച് സത്യ അരികിലെത്തി. ഇത്രയും നേരമായിട്ടും അച്ഛൻ വിളിച്ചില്ല പപ്പി. അച്ഛൻ വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും നേരമായിട്ടും വിളിച്ചില്ല. എന്തായിരിക്കും അച്ഛൻ വിളിക്കാത്തത്? അച്ഛനൊന്ന് വിളിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ എനിക്കൊന്ന് ആശ്വാസമായേനെ. അച്ഛനോട് കുറെ ദിവസമായി ഒന്ന് സംസാരിക്കാൻ കഴിയാത്തതിന്റെ വല്ലാത്ത വിഷമമുണ്ട് പപ്പി എനിക്ക് എന്ന് പറഞ്ഞു. ഉടനെ പപ്പി പറഞ്ഞു, സത്യയെ ഇപ്പോ ഓഫീസിലായിരിക്കും. എന്തായാലും സത്യയെ നിന്നെ വിളിക്കാതിരിക്കില്ല, വിളിക്കൂന്നേ, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് സത്യയെ പപ്പി സമാധാനപ്പെടുത്തി. അതിനുശേഷം, അയ്യോ ഇപ്പോഴാ ഞാൻ ആ കാര്യം മറന്നുപോയത്. രമ്യ ടീച്ചറോട് ഒരു കാര്യം പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ട് വരാവേ പപ്പി, സത്യ ഇവിടെ തന്നെ ഇരുന്നോ എന്ന് പറഞ്ഞ് പപ്പി വേഗം ഫോണും കയ്യിലെടുത്ത് അവിടെ നിന്നോടി. പപ്പി പോയി കഴിഞ്ഞതും സത്യ ഓർത്തു, അയ്യോ രമ്യ ടീച്ചർ ബെല്ലടിച്ചപ്പോഴേ പോയല്ലോ, പാവം രമ്യ ടീച്ചർ അന്വേഷിച്ച് അതിലെ നടക്കും, ചെന്ന് പറഞ്ഞേക്കാം രമ്യ ടീച്ചർ പോയി എന്നുള്ള കാര്യം എന്ന് വിചാരിച്ച് സത്യ പിന്നാലെ ഓടി. പപ്പി പപ്പി അവിടെ നിൽക്ക എന്ന് പറഞ്ഞ് സത്യം ഓടിയെത്തി. അപ്പോഴേക്കും മറ്റൊരു മരച്ചുവട്ടിനരികിൽ ചെന്ന് പപ്പി വേഗം സത്യയുടെ ഫോണിലേക്ക് വിളിച്ചു. സത്യ പപ്പിയെ അന്വേഷിച്ച് അവിടേക്ക് വരുമ്പോഴാണ് പപ്പിയുടെ സത്യയുടെ ഫോണിലേക്ക് കോൾ വന്നത്. ഉടനെ ഹായ് അച്ഛൻ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സത്യ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അച്ഛ, അച്ഛൻ എവിടെയായിരുന്നു? എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. അന്ന് വന്നിട്ടും അച്ഛൻ വേഗം പോയില്ലേ എന്ന് ചോദിച്ചു. ഉടനെ പപ്പി പറഞ്ഞു, ആ മോളെ അച്ഛൻ ഓഫീസിലല്ലേ, ഉടനെ വരാം. എന്താ മോള് കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, അതെ അന്ന് വന്നിട്ട് അമ്മയും അച്ഛൻ കണ്ടില്ലല്ലോ, അച്ഛൻ എന്തായാലും വേഗം വരണേ, എനിക്ക് അച്ഛനെ കാണണം, കുറെ കാര്യങ്ങൾ പറയാനുണ്ട് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ സത്യ വളരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ മരച്ചുവട്ടിൽ നിന്ന് പപ്പി ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടത്. ഏഹ് ഇത് പപ്പിയല്ലേ എന്ന് ആലോചിച്ച് സത്യ വേഗം പപ്പിയുടെ അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും സത്യയോട് പപ്പി ചോദിച്ചുകൊണ്ടേയിരുന്നു, മോളെന്താ ഒന്നും മിണ്ടാത്തത്, എന്താ മോളെ എന്തു പറ്റി എന്ന് ചോദിച്ച് സത്യയെ എന്നൊക്കെ പപ്പി വിളിക്കുന്നു. ഇത് കേട്ടുകൊണ്ട് അരികിലേക്ക് എത്തിയ സത്യ ആകെ ടെൻഷനിലായി. അപ്പോ അച്ഛനിപ്പോ എവിടെയാ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഓഫീസിലാ എന്ന് പപ്പി മറുപടി നൽകുന്നത് കൃത്യമായി സത്യ കേൾക്കുന്നു. സത്യ പപ്പിയുടെ തോളിൽ ചെന്ന് പിടിച്ചതും തന്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ പപ്പി വേഗം പിന്നിലേക്ക് ഒളിപ്പിച്ചു. അപ്പോഴേക്കും സത്യ പപ്പിയോട് ചോദിച്ചു, പപ്പി അപ്പോ ഇത്രയും നാളും നീയാണ് എന്നെ വിളിച്ച് അച്ഛനാണെന്ന് പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരുന്നത്, നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് സത്യ വിഷമത്തോടെ പപ്പിയോട് ചോദിക്കുന്നു. പപ്പി ഒന്നും മിണ്ടാതെ തല കുനിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യ ചോദിച്ചു, അപ്പോ സ്കൂളിൽ വന്നത് ആരായിരുന്നു പപ്പി? എന്റെ അച്ഛൻ എന്താ പറ്റിയത്? എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അന്ന് സ്കൂളിലും റെസ്റ്റോറന്റിലും ഒക്കെ അപ്പൊ ആരാ വന്നത്? ആരാ പപ്പി, ആരാ വന്നത്? എനിക്കറിയണം എന്ന് പറഞ്ഞ് സത്യ ബഹളം വെക്കുന്നു. അപ്പോഴേക്കും പപ്പി ആകെ ടെൻഷനിലായി. സത്യയെ, സത്യ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് പറഞ്ഞ് സത്യ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്റെ ബാഗോടെ വലിച്ചെറിഞ്ഞ് അതുവഴി ആ വഴിയിലൂടെ ഓടി. അപ്പോഴേക്കും പപ്പി വിളിച്ചു പറഞ്ഞു, സത്യ അവിടെ നിൽക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ടും സത്യ അത് കേൾക്കാൻ കൂട്ടാക്കാതെ വിഷമത്തോടെ ആ യൂണിഫോം ഇട്ടുകൊണ്ട് ആ വഴിയിലൂടെ ഓടുന്നു. ഈ സമയത്ത് പപ്പി ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അനുപല്ലവി സത്യയെ കൂട്ടാനായി സ്കൂളിലേക്ക് എത്തിയത്. പപ്പിയോട് സത്യ സത്യ എവിടെയെന്ന് അനുപല്ലവി അന്വേഷിച്ചതും സത്യ തന്നോട് വഴക്കുണ്ടാക്കി സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടിയെന്ന് പപ്പി അനുപല്ലവിയോട് അറിയിച്ചു. അത് കേട്ടതോടെ അനുപല്ലവി ആകെ ടെൻഷനിലായി. ഉടനെ തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് അനുപല്ലവി വിളിക്കുന്നു. മേഡം, സത്യമോള് പപ്പിയോട് പിണങ്ങി ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയെന്നാ പറഞ്ഞത്, ബാഗ് പോലും ഇവിടെ ഇട്ടിട്ടാ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും ശാലിനിക്ക് ആകെ ടെൻഷനായി. എത്രയും വേഗം അന്വേഷിക്കണം സർ, സത്യ എവിടെയാണെന്ന് കണ്ടെത്തണം അനു എന്ന് പറഞ്ഞ് വേണ്ട പോലീസ് ഫോഴ്സിനെല്ലാം മെസ്സേജ് പാസ് ചെയ്യുന്നു. അങ്ങനെ സത്യ എവിടേക്ക് പോയെന്ന് കണ്ടെത്താനായി എല്ലാവരും വലിയൊരു ശ്രമം നടത്തുന്നു. ഈ സമയത്ത് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ പപ്പി ശ്യാമയെ കാണാതെ ആകെ ടെൻഷനിലായി. സത്യഭാമയുടെ അരികിലേക്ക് എത്തി രാഘവൻ നായരോടും സത്യഭാമയോടുമായി പപ്പി ചോദിച്ചു, അച്ചച്ചാ അമ്മ എവിടെ? അമ്മയെ കാണുന്നില്ലല്ലോ. ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ വിഷമത്തോടെ രാഘവൻ നായർ സത്യഭാമയെ നോക്കി. സത്യഭാമ ആകെ കലിയോട് അങ്ങനെ ഇരിക്കുമ്പോ വേഗം രാഘവൻ നായർ ആകെ വിഷമത്തോടെ എന്ത് പറയുന്നോർത്ത് സങ്കടപ്പെട്ടങ്ങനെ ഇരുന്നു. അമ്മ ഇപ്പൊ വരും കേട്ടോ, അമ്മ പുറത്തു വരെ പോയതാ, ഇപ്പൊ വരും, മാർക്കറ്റിൽ പോയതാണ് എന്ന് പറഞ്ഞ് രാഘവൻ നായർ പപ്പിമോളെ ആശ്വസിപ്പിച്ചു. പപ്പി അവിടുന്ന് പോയി കഴിയുമ്പോ പൊന്നി പപ്പിക്കുള്ള ഭക്ഷണം കൊടുക്കാനായി വിളിച്ചോണ്ട് പോകുമ്പോ രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, എന്തായാലും ആപത്തൊന്നും വരാതെ ഇങ്ങ് എത്തിച്ചാ മതിയായിരുന്നു ഈശ്വര എന്ന് രാഘവൻ നായർ പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഉം എത്തിക്കും എത്തിക്കും, അങ്ങ് പരലോകത്തേക്ക് എത്തിക്കും എന്ന് സത്യഭാമ കലിപ്പോടെ പറയുന്നത് കേട്ട് രാഘവൻ നായർ സത്യഭാമയോട് ദേഷ്യപ്പെടുന്നു.